ഇപ്പം നമ്മൾ ഇടുക്കി ജില്ലയിൽ വാഗമണ്ണിനും കാഞ്ഞാറിനും ഒക്കെ ഇടയ്ക്കുള്ള ഈട്ടിക്കാനം എന്ന് പറയുന്നൊരു സ്ഥലത്താണ് നിൽക്കുന്നത് കേട്ടോ. കണ്ടോ, ഇങ്ങനെ ഒരു റോഡ് പോകുന്നു. ഈ റോഡാണ് vagamon Kanjar road. അപ്പം ഞാനിവിടെ നിൽക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ പുറകിൽ കണ്ടോ നമ്മുടെ വണ്ടി കിടപ്പുണ്ട്, അതിന് പുറകിൽ ഒരു ഓട്ടോറിക്ഷ കിടപ്പുണ്ട്, അതിന് പുറകിൽ അതിലെ വിട്ട് റോഡ് പോകുന്നുണ്ട്. അപ്പം ഞാൻ പല പ്രാവശ്യം ഇതിലെ വന്നപ്പോഴും വിചാരിച്ചിട്ടുണ്ട് ഈ അതിലൊന്ന് പോയാലോ പോയാലോ എന്ന്. ഇന്നെന്തായാലും നമ്മൾ അതിലൊന്ന് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. നടക്കുവാണ് കേട്ടോ. കുറച്ച് നമുക്ക് നടന്ന് മുകളിലേക്കൊന്ന് പോയിട്ട് വരാം. അപ്പം നമ്മുടെ വണ്ടി ഇവിടെ ഈ ഓട്ടോറിക്ഷയുടെ അടുത്തായിട്ട് ഇവിടെ ഇരിക്കട്ടെ. ഈ ഒരു മലഞ്ചെരുവ് കണ്ടോ, അതുപോലെ ഇതിലെ ഒരു റോഡ്, ഒരു കോൺക്രീറ്റ് റോഡ് പോകുന്നുണ്ട്. ഇതെങ്ങോട്ട് പോകുന്നതെന്ന് അറിയത്തില്ല കേട്ടോ. പക്ഷേ നമ്മൾ ആ വഴിക്കോട്ട് പോകുന്നില്ല, അത്ര റിസ്ക് പിടിച്ച സ്ഥലത്തോട്ട് പോകുന്നില്ല കേട്ടോ. ഇതൊരു ഓഫ് റോഡായിട്ട്, ഓഫ് റോഡൊന്നുമല്ല, ഇവിടെ എന്തോ ഒരു പെട്ടിയൊക്കെ വെച്ചിരിക്കുന്നത്, നേർച്ചപ്പെട്ടിയാണ്, എന്തെങ്കിലും ആട്ടെ. ഇതാ കുറേ കോൺക്രീറ്റും കുറേ അല്ലാതെ. പിന്നെ ഈ കാടിനുള്ളിൽ ഒരു കുരിശ് ഇരിപ്പുണ്ട്. മുകളിലൊരു പള്ളിയൊക്കെ കാണുമോ? എന്തായാലും നമുക്ക് കുറച്ചൊന്ന് നടന്നിട്ട് വരാം അല്ലേ. കൊടയെങ്ങാനും എടുക്കണോ? മഴ പെയ്യുമോ? ഇത് മലങ്കെട്ടുകൾ കണ്ടോ, എന്തുവാന്ന് നോക്കി. വണ്ടിക്കകത്ത് കുട ഇരിപ്പുണ്ട്, അതെടുത്ത് വായിനകത്ത് ഇട്ടാലോ, മഴയെങ്ങാനും ഇടയ്ക്ക് പെയ്താലോ. ഇതിവിടെ ഒരു കുരിശും കൂടെ ഇരിപ്പുണ്ട് കേട്ടോ, അത് ഞാൻ കണ്ടില്ലായിരുന്നു. എന്നാൽ അങ്ങനെയാണെങ്കിൽ ഇവിടെ ഈ ദുഃഖവെള്ളിയാഴ്ചയൊക്കെ മല കയറുന്നതായിരിക്കുമേ, മുകളിലും കാണുമായിരിക്കും. അപ്പോൾ നമുക്ക് നടക്കാം അല്ലേ. ഇത് പണ്ട് നല്ല രീതിയിൽ കോൺക്രീറ്റൊക്കെ ചെയ്തൊരു വഴിയായിരുന്നു. ഈ മലവെള്ളപ്പാച്ചിലിൽ പോയതായിരിക്കും കേട്ടോ. കയറ്റമാണല്ലോ മുകളിലോട്ട്. ദൈവമേ, ഈ പാറയൊക്കെ വെട്ടിത്താത്തിയിട്ടേ റോഡ് പണിഞ്ഞേക്കുന്നത്. വണ്ടിയൊക്കെ ഇതിലെ കയറ്റിക്കൊണ്ട് പോകുന്നുണ്ടാവുമോ? കാണുമായിരിക്കും അല്ലേ. പണ്ടൊരിക്കൽ ഞാൻ ഇതിലെ വന്നപ്പോൾ ഇവിടെയുള്ള ആൾക്കാരോട് ഞാൻ ചോദിച്ചായിരുന്നേ, ഇതെന്താണ് ഇങ്ങനെ ചോദിച്ചപ്പോൾ ഒരു ചേട്ടൻ എന്നോട് പറഞ്ഞ് ഈ വഴി ഇല്ലിക്കക്കല്ലിലോട്ടൊക്കെ പോകാൻ പറ്റിയ ഒരു എളുപ്പവഴിയാണെന്ന് പറഞ്ഞു. നമുക്ക് ഇല്ലിക്കക്കല്ലിൽ പോകുന്ന പരിപാടിയില്ല, കുറച്ച് മുകളിലൊന്ന് പോയിട്ട് വരാം. മുകളിലോട്ടുള്ള വഴി കിടക്കുന്നുണ്ടോ? അയ്യോ മാരകം. പിന്നെ മുകളിലൊക്കെ ആൾക്കാർ താമസിക്കുന്നുണ്ടോ പോലും. വലിയ പാറക്കഷ്ണങ്ങളൊക്കെ വന്ന് കിടക്കുന്നുണ്ട്. ഓ എന്തുവാടാ ഇത്? ഇതിലെ വണ്ടി പോവോ? ഓഫ് റോഡ് ജീപ്പൊക്കെ പോവായിരിക്കും അല്ലേ? മാർക്കോന് ഇതൊക്കെ ഇഷ്ടം. ഓക്കെ, ഈ സൈഡിലെ പാറയൊക്കെ പൊട്ടിച്ചിട്ടേ വഴി പണിയാൻ വേണ്ടി പൊട്ടിച്ചായിരിക്കും അല്ലേ? ഇത് ഈ മഴയും കൂടെ പെയ്യുമ്പോൾ ഉണ്ടല്ലോ മുകളിൽ നിന്ന് കുത്തൊഴുക്കായിരിക്കുമേ, അതായിരിക്കും സംഭവം. കയറ്റം നമുക്ക് മെല്ലെ മെല്ലെ ആണെങ്കിലും കയറാം കേട്ടോ. തിരിച്ചുള്ള ഇറക്കമാണ് പീഡ. എൻ്റെ പുറകിലോട്ട് നോക്കി കാണാവോ? നമ്മളെ താഴേന്ന് കയറി വന്ന് അത്രയും കയറി കേട്ടോ. ഇനി മുകളിലോട്ട് എന്തായാലും ഉണ്ടെന്ന് അറിയില്ല. ഇവിടെ എല്ലാം ചെങ്കുത്തായ സ്ഥലമാണേ, പാറക്കെട്ട്. അതൊക്കെ വെട്ടിപ്പൊട്ടിച്ചാണ് ഇവിടെ വഴിയുണ്ടാക്കുന്നത്. എന്തായാലും ഈ കല്ലിലൂടെ മുള്ളിലൂടെ നടക്കാം.
ആ മുകളിൽ കവുങ്ങൊക്കെ കാണുന്നില്ല, കവുങ്ങ്, തെങ്ങ്. അപ്പോൾ അവിടെ കൃഷിയിടങ്ങളും താമസക്കാരൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. എൻ്റെ പിറകെ കിടക്കുന്ന സ്ഥലം കണ്ടോ? ഇതിലേ വേണം നമ്മൾ മുകളിലോട്ട് ഇനിയും കയറി പോകാനായിട്ട്. എനിക്കിത് കണ്ടിട്ടുണ്ടല്ലോ ശരിക്കും പറഞ്ഞൊരു പേടിയാവുന്നുണ്ട്. കാരണം മഴക്കാലത്തൊക്കെ വെള്ളമെല്ലാം കൂടെ കുത്തി ഒലിച്ച് മഴയെല്ലാം കൂടെ ഇടിഞ്ഞു വന്ന് കിടക്കുന്ന പോലെ കാണുന്നത്. കാണുമ്പോൾ തന്നെ എന്തോ ഒരു പേടി പോലെ തോന്നുന്നില്ലേ? ചുറ്റോട് ചുറ്റും വലിയ മലനിരകളൊക്കെയാണ്. എപ്പോൾ വേണേലും എന്ത് വേണേലും സംഭവിക്കാം. എന്തായാലും നമുക്ക് മുകളിൽ കയറി ഒന്ന് പോയിട്ട് വരാം. അപ്പോൾ ഇതാണ്ടേ മഴക്കാറ് കയറി വരുന്നുണ്ട് കേട്ടോ. ഇനിയും കയറ്റം കയറാനുണ്ടല്ലോ. ഇത് അവിടെ ഒരു മെഷീനൊക്കെ കിടക്കുന്നുണ്ടോ? കോൺക്രീറ്റ് മെഷീനോ എന്തോ സംഭവമാണ്, നോക്കാം. ഇതൊരു വീട്ടിലോട്ടുള്ള വഴിയാണോ? അതൊരു വീട്ടിലോട്ടുള്ള വഴിയാണ്. അവിടെ ഒരു വീടുണ്ടല്ലോ, നോക്കിയേ. ഈ കുഴിയിലൊരു വീടിരിക്കുന്നത്. ഇവരിറങ്ങിപ്പോകുന്ന വഴി ഇതാട്ടോ. മനുഷ്യരെവിടെയൊക്കെ താമസിക്കുന്നല്ലേ? ഈ വഴിക്കാണ് ഒരാളെ പോലും കാണുന്നില്ല. നമുക്ക് പരിചയമില്ലാത്ത സ്ഥലമായതുകൊണ്ട്. ഇത് കണ്ടോ, ഇതൊരു മിക്സർ മെഷീനായിരുന്നേ. എൻ്റെ പൊന്നെ, ഈ ഭാഗമൊക്കെ ഇടിഞ്ഞാടിയാ. ഇതിൻ്റെ ഒരു കോലം കണ്ടോ, മണ്ണിടിച്ചിൽ പെട്ടുപോയിട്ട് വലിച്ചു കയറ്റി വെച്ചേക്കുന്നു. അല്ലേ? അതേലോ, ഈ മിക്സർ മെഷീൻ കിടക്കുന്ന കിടപ്പ്. ആ ഒരു സൈഡ് കംപ്ലീറ്റ് ഇങ്ങ് ഊർന്നു പോകുന്നു കേട്ടോ താഴോട്ട്. അതിൻ്റെ അവശിഷ്ടങ്ങളൊക്കെയാണ് താഴോട്ട് പോയേക്കുന്നത്. ഇതിലേക്ക് ആരെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നോക്കാം. ഒരു സൈഡിലൊക്കെ കൃഷിയിടങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇതിലെ ഇല്ലിക്കലിന് റോഡ് വെട്ടാൻ വേണ്ടിയാണോ ഇവർ സ്റ്റാർട്ട് ചെയ്തോ ഇത്? ഓ, അങ്ങ് ദൂരെ കണ്ടോ, ഒരു മല വെട്ടിത്താത്തിയിട്ട് ആണ് കേട്ടോ റോഡ് പോയേക്കുന്നത്. അവിടെ വലിയൊരു കുരിശൊക്കെ കാണാലോ, കണ്ടോ? ഇതാ ഇവിടെ ഒരു വീട് കാണും. പക്ഷെ ഇവിടെ ഒന്നും ആളില്ല കേട്ടോ. വിജനമായ വീടുകളാണ്. ഉപേക്ഷിക്കപ്പെട്ടു പോയ വീടുകളൊക്കെ ആണോ? മുകളിലൊരു വാട്ടർ ടാങ്ക്, കാപ്പിയൊക്കെ കാണാം. കാപ്പി കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ആളുള്ളതായിട്ടൊന്നും കാണത്തില്ല. ഇതാ ഇവിടുന്ന് കണ്ടോ, എല്ലാം കൂടെ ഊർത്തി പിടിച്ച് പോയേക്കുന്നത്. മഴയത്തെ വെള്ളം വന്ന് കൊണ്ടുപോയതല്ല. ശരി പറഞ്ഞാൽ നമ്മുടെ ഈ വയനാട്ടിലെ പുത്തുമലയൊക്കെ ഇല്ലേ, അതിൻ്റെയൊക്കെ കാര്യം പറഞ്ഞ പോലാണല്ലോ ഇവിടെയൊക്കെ. ഉരുള് പൊട്ടി തകർന്ന സ്ഥലമാണെന്ന് തോന്നുന്നല്ലേ. ഓ, ഈ മലയൊക്കെ ഇടിഞ്ഞു വന്ന് ഭയങ്കരം തന്നെ. അത് നമ്മുടെ വാഗമൺ റോഡാണ് കേട്ടോ. നമ്മൾ ആ റോഡിന് താഴെയാണ് വണ്ടി കൊണ്ട് വെച്ചേക്കുന്നത്. അങ്ങോട്ട് നോക്കി, അവിടെ നിന്നൊക്കെ മണ്ണെല്ലാം ഊർന്ന് പോകുന്നുണ്ട് പാറപ്പുറത്തുനിന്നേ. ഇതൊക്കെ ഏത് കാലത്താണ്? 18-ലും 19-ലൊക്കെ സംഭവിച്ചായിരിക്കല്ലേ.
നമ്മളൊന്നും അതൊന്നും അറിഞ്ഞില്ലല്ലോ. എന്നിട്ടും ഇവിടെയൊക്കെ ആൾക്കാരുണ്ടോ ഇനിയും താമസക്കാരൊക്കെ? അവിടെയൊക്കെ പാറ പൊട്ടിച്ചതാണ് വഴി പണിയാൻ വേണ്ടി. ഏതായാലും നമുക്ക് മുകളിലേക്ക് കയറി ചെന്ന് നോക്കാമല്ലേ. ശരിക്കും നമ്മൾ ഞെട്ടു ഇവിടെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ. ഈ മലയുടെ മുകളിലൊക്കെ ആൾക്കാർ താമസിക്കുന്നുണ്ടെങ്കിൽ അവരൊക്കെ എന്ത് കഷ്ടപ്പെടും അല്ലേ. ഇതുപോലുള്ളൊരു വഴിയാണ് അവർ താഴോട്ട് പോകാൻ. വണ്ടിയൊന്നും കയറി വരില്ല. നല്ല ഓഫ് റോഡ് ജീപ്പ് മറ്റും കയറി വന്നെങ്കിലേ ഉള്ളൂ. അങ്ങനെ കയറി വന്നപ്പോൾ ഇതാ ഇവിടെ ഒരു കുരിശടിയാണ്. ഇങ്ങോട്ടായിരിക്കും കുരിശുമലയ്ക്ക് ആൾക്കാർ കയറി വരുന്നത്. ഈട്ടിക്കാനം കുരിശുമല. ആ ഇവിടുന്ന് അങ്ങോട്ട് കോൺക്രീറ്റ് റോഡൊക്കെയാണല്ലോ. കൊള്ളാം അല്ലേ, അത് കൊള്ളാം. ഈ കുരിശടി നമുക്ക് അപ്പുറത്തെ റോഡേ വരുമ്പോൾ കാണാൻ പറ്റുമേ. ഞാൻ പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്, ഇവിടെ ഒന്ന് വരണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. ഇതാ ഇവിടെ ഒരു ചെറിയ പള്ളിയാന്ന് തോന്നുന്നു. നമുക്കൊന്ന് കയറി നോക്കാമല്ലേ. ഒരു പനിനീർച്ചാമ്പ നിൽപ്പുണ്ട്. ഇതേ കായുണ്ടോ? ഇല്ലാന്ന് തോന്നുന്നു. അപ്പോൾ പള്ളിക്കലേക്കൊന്ന് പോയി നോക്കാം. ഒരു കുഞ്ഞു പള്ളി, കുറച്ച് കോളാമ്പിയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ടല്ലോ. കറണ്ടൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അതേലെയാണ് കറണ്ട് കണക്ഷൻ വന്നേക്കുന്നത്. കൊള്ളാം കേട്ടോ, കൊച്ചുപള്ളി. Saint George church Kannikkal, original blessing, April 21, 1995 നിർമ്മിച്ചല്ലേ. Reverend director Jacob Kattakkal. Jacob Kattakkal എന്ന് പറഞ്ഞ അച്ഛനാണ് ഇതിൻ്റെ കൂതാശയൊക്കെ നടത്തി കേട്ടോ. ഈ പള്ളിയുടെ ഇവിടെ ഇങ്ങനെ ഒരു പാറയും പിന്നെ ഒരു കുളമോ എന്തൊക്കെ സംഭവം ഉണ്ട് കേട്ടോ. അതിലിങ്ങനെ വേലി കെട്ടിയേക്കുവാണേ, അങ്ങോട്ടൊന്നും ആരും ഇറങ്ങിപ്പോകാതിരിക്കാൻ. ഇപ്പോൾ പാറയൊക്കെ തെറ്റിക്കിടക്കുക. ആ പള്ളി ഈ ഒരു ലൊക്കേഷൻ അടിപൊളി കേട്ടോ. പുറകെ കുരിശു ഇത് കണ്ടോ. ഇവിടെ ഇങ്ങനെ ഇരിക്കാനുള്ളൊരു ബെഞ്ചുണ്ട്. പിന്നെ അവിടെയും രണ്ട് മൂന്ന് ബെഞ്ചുണ്ട്. ഇവിടെ ഒരു ചെറിയ ഒരു വാർക്കക്കുളം പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിനകത്ത് വെള്ളമുണ്ടോ? മഴ പെയ്ത് കിടക്കുന്ന കുറച്ച് വെള്ളമുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ താഴോട്ട് നോക്കിക്കഴിഞ്ഞാലും മേളിലോട്ട് നോക്കിക്കഴിഞ്ഞാലും ഇങ്ങനൊരു സംഭവമൊക്കെയാണ്. വാഗമൺ മലനിരകളാണ്. പിന്നെ ഇതിൻ്റെ താഴെ കൂടെ ഒരു പുഴ ഒഴുകുന്നുണ്ടേ, അതിൻ്റെ ഒച്ച കേൾക്കാം. ചീവീട് കരയുന്നുണ്ട്. മഴ ഉച്ച കഴിഞ്ഞുണ്ടെന്ന് തോന്നുന്നു. അതിന് മുമ്പ് നമുക്ക് ഇവിടുന്ന് കയറി പോകണം. പള്ളി കുഞ്ഞുപള്ളി ആണെങ്കിലും കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
പള്ളിയുടെ ഇവിടുന്ന് ഒരു നട കെട്ടി ആ കുരിശഴി അങ്ങോട്ട് പോകുന്നുണ്ടേ. പക്ഷെ അതെല്ലാം പള്ള പിടിച്ച് കിടക്കുക. ഇത് ഈ ദുഃഖവെള്ളിയാഴ്ച ആയിരിക്കും ഇവിടുത്തെ മലകയറ്റമൊക്കെ. അന്നേരം മാത്രമായിരിക്കും ഇവിടെ നിന്ന് എല്ലാം വെടുപ്പാക്കുന്നത്. ഇനിയിപ്പോൾ നമുക്കേ റോട്ടിലോട്ട് ഇറങ്ങാവേ. കുറച്ചുകൂടെ മുകളിലോട്ടൊക്കെ പോയി നോക്കാം, അവിടുത്തെ ഒരവസ്ഥ എങ്ങനെയാണെന്നറിയാലോ. എന്തായാലും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ഇതുവരേക്കും വന്നിട്ടില്ല. വരേണ്ട സ്ഥലങ്ങളൊക്കെ തന്നെയാണ് ഇതെല്ലാം ശരിക്കും. ഇവിടെ ഒരു വീടുണ്ടോ? പൂച്ചെടിയൊക്കെ കാണുന്നുണ്ട്. അങ്ങോട്ട് ഇറങ്ങിയങ്ങാണ്ടാണ് വീടിരിക്കുന്നത്. പക്ഷെ കറണ്ട് ലൈനൊക്കെ ഇതിൽ പോകുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ മുകളിലോട്ട് വഴി പോകുന്നത്. അപ്പോൾ ഇത് ഇല്ലിക്കൽക്കല്ലിന് പോകുന്ന വഴി തന്നെ. കുറേ നടക്കാൻ കാണും. നമ്മൾ അങ്ങ് വരെയൊന്നും പോകുന്നില്ല. ആരും കാണുന്നില്ല, അതാണ്. ആളൊന്നുമില്ല. ഇവിടെ എല്ലായിടത്തും കവുങ്ങ് നന്നായിട്ട് പിടിക്കും കേട്ടോ. ഇത് അക്കരെയൊക്കെ ആൾക്കാർ താമസിക്കുന്നുണ്ട് ആ ചെരുവിൽ കൂടെ ഒക്കെ. എൻ്റെ പൊന്നെ, മനുഷ്യന്മാരുടെ ഒരു ധൈര്യം സമ്മതിച്ചു കൊടുക്കണേ. ഇങ്ങനത്തെ മലഞ്ചെരുവിലൊക്കെ ഒന്ന് താമസിക്കുന്നേ. വഴി ഇവിടെ കൊണ്ടൊന്നും തീരുന്നില്ല കേട്ടോ, അങ്ങ് മുകളിലോട്ടുമുണ്ട്. ഈ റോഡൊക്കെ ശരിക്കും ഒന്ന് നന്നാക്കി എടുക്കുവാണെങ്കിൽ ഉണ്ടല്ലോ, ഈ ഭാഗത്തൊക്കെ താമസക്കാർക്കൊക്കെ വളരെ അനുഗ്രഹമായിരിക്കും. ഇതിപ്പോൾ ഇടുക്കി ജില്ലയുടെ ഭാഗം തന്നെ ആയിരിക്കും അല്ലേ? ആരേലും കണ്ടാലല്ലേ ചോദിക്കാൻ പറ്റുള്ളൂ. ആരെയും കാണുന്നില്ല, അതാണ്. ഇങ്ങോട്ടൊക്കെ നല്ല കൃഷിയിടങ്ങളാണ് കേട്ടോ. കാപ്പിയും തെങ്ങും. ഇത് ഈ മുകളിലോട്ടൊക്കെ ഒരു വഴിയൊക്കെ ഒരു പോകുന്നുണ്ട്. ആ എങ്ങോട്ട് പോകുന്ന ആരും ഇതല്ല. കല്ലുവാഴ നിൽക്കുന്നുണ്ടോ? നമ്മൾ ഇന്നാളാ ഇവിടെ സിനിമ ഷൂട്ടിങ് സ്ഥലം കാണാൻ പോയില്ലേ മൂലമറ്റത്ത്, അവിടെ കുറേ നിൽപ്പുണ്ടായിരുന്നു. ഇവിടെ ഇപ്പോൾ കണ്ടു. ചില സ്ഥലങ്ങളിലൊക്കെ ഉണ്ട് കേട്ടോ. വഴി വീണ്ടും മുന്നോട്ട് പോവാ. ആ അവിടെ ഒരു വീടുണ്ട് കേട്ടോ. എല്ലാവരും എന്തോ പണിയിലൊക്കെ, ആൾക്കാരെ ഒന്നും കാണാനില്ല. ഇങ്ങോട്ടൊരു വഴി പോകുന്നുണ്ടല്ലോ, പുഴയിലോട്ടാണോ? ആർക്കറിയാം. അതായാലും വീട്ടിലോട്ടാണോ? ആ വീട്ടിൽ ഞാൻ കുറേ വിളിച്ചു കേട്ടോ. ട്രാവലൊക്കെ ചക്ക കിടക്കണ്ടേ, കുറച്ച് വെള്ളം മേടിച്ച് കുടിക്കാമെന്ന് വിചാരിച്ചു. ഇത്രയും കയറി ഒന്ന് മടുത്തുപോയി. വെള്ളം വണ്ടിയെ വെച്ചേച്ച് പോരുകയും ചെയ്തു. ആ വീട്ടിൽ ആളുണ്ട് കേട്ടോ. അവൻ വിളിച്ചപ്പോൾ ഒരു ചേട്ടൻ വിളി കേട്ട്. അവൻ ഇച്ചിരി വെള്ളം മേടിച്ച് കുടിക്കുക. ഏതായാലും ഓ നടന്ന് മടുത്തുപോയി. നമുക്ക് ഈ ചേട്ടൻ്റെ കൂടെ വീട്ടിൽ പോയി ഇച്ചിരി വെള്ളം കുടിക്കാം. ചേട്ടൻ പേരെന്നാ പറഞ്ഞേ?
എൻ്റെ പേര്, ഇവിടെ വിളിക്കുന്ന പേര് മണി.
മണി അല്ലേ? അപ്പം മണിച്ചേട്ടൻ്റെ വീട്ടിൽ പോയി നമുക്ക് ഇച്ചിരി വെള്ളം കുടിക്കാം. ഇതേ ഒരാൾ കൂട്ടി കിടപ്പാണ്. ഞാൻ ഇവനെ പേടിച്ചിട്ടാണ് ഓടി ഇവിടെ വീട്ടിൽ കയറാൻ കേട്ടോ. പക്ഷെ അവനങ്ങനെ ഒരു ദേ എന്നാ ഇവിടുത്തെ നാണ്യവിളകളൊക്കെ ഉണ്ടോ? ജാതിക്കൊക്കെ.
ആ, അത്
ആ ഇവിടെ വന്നിട്ട് എത്ര കൊല്ലമായി?
ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് 52 വർഷം കഴിഞ്ഞു.
ആണ്. ഇങ്ങോട്ട് നോക്ക്, ഇതിനകത്ത് കാണും. 52 കൊല്ലമായോ? എവിടുന്നാ വന്നേ?
വൈക്കം.
വൈക്കത്തുനിന്ന് വന്നാ അല്ലേ? ആ, ഇവിടെ വന്നിട്ട് ഈ വീടൊക്കെ സെറ്റ് ചെയ്ത് ഇവിടെ നിന്നു കൃഷിയും പരിപാടിയൊക്കെ ആയിട്ട്.
ആ, ഇവിടെ അക്കരെ 2-3 ഏക്കർ സ്ഥലമുണ്ട്.
എത്ര പിള്ളേരുണ്ട്? അക്കരെ 2-3 ഏക്കറുണ്ടല്ലേ? എത്ര പിള്ളേരുണ്ട്?
4 പെൺപിള്ളേരായിരുന്നു.
4 പെൺപിള്ളേരാ. ആ, എല്ലാം കെട്ടിച്ചു വിട്ടു.
അവരെല്ലാം കെട്ടിച്ചു വിട്ടു.
അങ്ങനെ സുഖമായിട്ട് വയസ്സൊക്കെ ആയിട്ട് അത്യാവശ്യം ചെറിയ കൃഷിയൊക്കെ ആയിട്ടിരിക്കുന്നല്ലേ?
ആ, ഇനിയിപ്പം കാരണവരും കാരണത്തെ ഉണ്ട്. ഇപ്പം അവർക്ക് ഇട്ട് പിന്നെ ഇതുകൂട്ട്
കാരണവരും കാരണവരും ഉണ്ടോ എപ്പോഴും?
നമ്മുടെ കെട്ടിയോളം കാര്യം.
വീട്ടുകാരി. ആ, വീട്ടുകാരി അല്ലേ? ആ ആ ആ ആ അങ്ങനെ.
മറ്റേ അമ്മ മരിച്ചു പോയി.
ആ, അങ്ങനെ ഇവിടെ ഇത് പിന്നെ കോട്ടയം ജില്ലയാണോ പിന്നെ ഇടുക്കിയാണോ? ഇത് ഇടുക്കിയല്ലേ?
ഇടുക്കിയും കോട്ടയം ജില്ലയും അതിരാ.
ആ ആണല്ലേ? ആ,
ഇതിൻ്റെ അപ്പുറം അങ്ങേ മലയുടെ മറിവ്.
നല്ലൊരു ചെറിയ പൂച്ചെടിയൊക്കെ ഉണ്ട്. പിന്നെ ഇതാ ജാതി ഒക്കെ ഉണ്ട് കേട്ടോ. ജാതി, പ്ലാവ്, കവുങ്ങ് അങ്ങനെ കുറേ ഉണ്ട്. ഇവിടെ എന്നാ കൃഷിയാണ് കൂടുതലും?
ഇവിടെ ഇപ്പം പുതുതായിട്ട് ഏലക്കൃഷിയാണ്.
ഏലകൃഷി ഉണ്ടല്ലേ?
ആ,
ആ, അവിടുത്തെ നമ്മുടെ അവിടുത്തെ പോലെ ഇങ്ങോട്ടും ഏലകൃഷിയുണ്ട്. ചൂടല്ലേ കാലാവസ്ഥ?
അക്കരെ സ്റ്റോറൊക്കെ ഉള്ള.
സ്റ്റോറുണ്ടോ? ഇവിടെ ചൂടല്ലേ കാലാവസ്ഥ?
ചൂടുണ്ടെങ്കിലും തണൽ പിടിപ്പിക്കല്ലേ,
തണൽ പിടിപ്പിക്കുമല്ലേ? ആ ശരിയാ, തണലുണ്ടേ പിടിച്ചോളൂ.
തണൽ പിടിപ്പിക്കുക സൈഡ് ഉണ്ട്.
ആ, എൻ്റെ വീടിൻ്റെ മുറ്റത്ത് റംബൂട്ടാൻ്റെ മരം നിൽപ്പുണ്ട് കേട്ടോ. അതെല്ലാം കായിട്ട് വരുന്നുണ്ടേ. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ അത് ഇനിയിപ്പോൾ വവ്വാലിൻ്റെ ശല്യം തുടങ്ങും അല്ലേ? വന്നു കഴിഞ്ഞാൽ
ആ, ഇതിപ്പോൾ ഇവിടെ കുറവാണ്.
കുറവാല്ലേ? ആ, എന്തായാലും നല്ല ഭംഗിയുള്ള ഒരു കൊച്ചു വീടാണ്, നല്ല രസമുണ്ട് കാണാൻ.
ഇപ്പം അത് ഇരിക്കാനും സമയമില്ല.
അതെ, അങ്ങനെ വെള്ളമൊക്കെ കുടിച്ചു. ചേട്ടാ, ഞാൻ മടുത്തുമായിരുന്നു ഇവിടെ വന്നത്. വെള്ളം കിട്ടിയാലും പകുതി ആശ്വാസമായി കേട്ടോ.
ആ, വെള്ളമൊക്കെ
ഇനിയിപ്പോൾ ഞാൻ ഇവിടെ കുറച്ചുകൂടെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് താഴോട്ടിറങ്ങി പോകാമെന്നാണ് വിചാരിക്കുന്നത്.
കയറ്റം കയറി വന്നാൽ മടിക്കേ അല്ലേ?
ആ, കയറ്റം അവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മൾ ഇത്രയും കയറ്റം കയറാത്തതുകൊണ്ടേ കയറി കഴിയുമ്പോൾ മടുത്തുപോയി.
കമ്പനിക്കാർ വേണം.
അപ്പോൾ നമുക്ക് മറ്റു കാഴ്ചകളിലേക്ക് പോകാം. കൂട്ടം മാത്രമല്ല കേട്ടോ, ഒരാൾ ഇവിടെ പമ്മിയിരിക്കുന്നുണ്ടോ? ഏ ആ, ഇതേ ഇതേ ഇതേ. ആ, അവൻ ഭയങ്കര പിടുത്തം കേട്ടോ, എന്തൊക്കെയോ. ഇവിടെ നോക്കടാ.
കാണാത്തതുകൊണ്ട്.
കഴിച്ചു. എന്നാ ഇതിൻ്റെ പേര്? ആ, പേര് പറ, പേര് പറ. ഏ ആ, എങ്ങനെയാ?
എൻ്റെ സുമതി.
ആ, സതി
സുമതി.
സുമതി സുമതി.
സുമതി അല്ലേ?
ആ
ആ ആ ആ ആ, കുറേ വർഷങ്ങളായി ഇവിടെ അല്ലേ?
ആ
ഇപ്പം ഇച്ചിരി അസുഖമൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കുവല്ലേ?
ആ, ഇതുകൊണ്ട് വന്നതാണ്.
ആ, കൊറോണ വന്നതിന് ശേഷമാണോ?
അല്ലല്ല, ഈ സ്ട്രോക്ക്.
സ്ട്രോക്ക് വന്നല്ലേ?
ആ, ഒരാഴ്ച
ആ, അതിന് ശേഷമല്ലേ? ശരി ശരി.
ഒരു വർഷം മിച്ചമായി.
ആ, ഒരു വർഷം മിച്ചമായല്ലേ? ആ, പിള്ളേരൊക്കെ എന്തായിരുന്നു? എല്ലാവരും കല്യാണം കഴിഞ്ഞു പോയി.
പിള്ളേരെ ഒക്കെ നാലെണ്ണം ആയിരുന്നു, കെട്ടിച്ചു വിട്ടു.
ആ,
അതിൽ മൂന്നാമത്തെ പെങ്കൊച്ച് മരിച്ചു പോയി.
ഓ, അതെന്നാ പറ്റിയാ?
അവിടെ
വാൽ മാറ്റി വെച്ചാ.
ആ, ഇവിടെ ഉള്ളതല്ലേ?
കുട്ടികളാ ഇവിടെ ഇപ്പം.
ആ, എനിക്ക് വെള്ളമൊക്കെ കൊണ്ട് തന്നെ. ആ ആ ആ, എന്നായിക്കോട്ടെ.
അത് ഇളയതാ, അത് മകളുടെ കൊച്ച.
ആ, അപ്പം നമ്മൾ ആ ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയേ. ഇത് കണ്ടോ, ഇവിടെ മെഷീനൊക്കെ കിടക്കുന്നുണ്ടോ? റോഡ് പണിക്കൊക്കെ വന്ന മെഷീനറികളൊക്കെ. അപ്പോൾ ഇവിടെ ബഡ്ജറ്റായിട്ടുള്ള റോഡൊക്കെ പണിയാനായിരുന്നു പ്ലാനല്ലേ? ഈ മാതിരി മെഷീനൊക്കെ വന്ന് കിടക്കുന്ന അവരുടെ ഷെഡൊക്കെയാന്ന് തോന്നുന്നു അവിടെ. കുറച്ചുകൂടെ മുകളിലോട്ട് പോയിട്ട് വരാം അല്ലേ? കുറച്ചുകൂടെ മുകളിൽ ചെന്നാൽ നിരപ്പാണ്, അതിൻ്റെ അപ്പുറം കണ്ടമുണ്ടെന്നൊക്കെയാണ് ആ ചേട്ടൻ പറഞ്ഞത് കേട്ടോ, മണിച്ചേട്ടനെ. ഈ കയറ്റത്തിനൊരു അവസാനമില്ലേ എൻ്റെ പൊന്നടവൻ.
പാറയൊക്കെ പൊട്ടിച്ചിട്ടേക്കുന്നുണ്ടോ വഴി പണിയാൻ വേണ്ടി? ഇതൊക്കെ പൊട്ടിച്ചാട്ടോ. അതുകൊണ്ട് അവിടെ ഒരു വീട് നോക്കി, പക്ഷെ ആരുമില്ല ആള്. മലയിഞ്ചി കൃഷിയുണ്ട് കേട്ടോ അവിടെ. ആ വീടിന് മുറ്റത്ത് കിണറുണ്ടോ നോക്കി. ഇതെല്ലാം മലയിഞ്ചിയൊക്കെ. അതാ പാറക്കൂടൊക്കെ കമ്പി അടിച്ച് വെച്ചേക്കുന്നു. ഇടില്ല കാഴ്ച കേട്ടോ. എന്തായാലും പാറ വെട്ടി താത്തിയേക്കുന്നുണ്ടോ. ഇവിടുന്ന് ഇനി ഇല്ലിക്കൽക്കല്ലിൻ്റെ ആ ഭാഗത്തേക്ക് 2 കിലോമീറ്ററും കൂടെ ഉള്ളതെന്നാണ് പറഞ്ഞത് കേട്ടോ. ഓ, അത് നടപടിയുള്ള കേസല്ല. ഇപ്പം തന്നെ ഒരു പരുവത്തിലേ. ഇവിടെയൊക്കെ താമസിക്കുന്നവർക്കേ സുഖമാണ് കേട്ടോ. ഒത്തിരി ചിലവില്ല. ഇവരാവശ്യമില്ലാതെ വെളിയിൽ പോകത്തില്ല. ആ പൈസ ലാഭമല്ലേ. നമ്മളൊക്കെ ടൗണിനോടൊക്കെ ചേർന്ന് കിടക്കുമ്പോഴേ എപ്പോഴെപ്പോഴും കടയിൽ പോകും, എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കും, അങ്ങനെയൊക്കെ പ്രശ്നമുണ്ട്. ഇവരൊക്കെ ആഴ്ചയിൽ ഒന്നൊക്കെ പോവുള്ളൂ. അതിൻ്റെ ബാക്കി ദിവസമെല്ലാം കടയിലൊക്കെ പണിയൊക്കെ ആയിട്ട് കിതയ്ക്കുന്നു കേട്ടോ. അവിടെ നിന്ന് ഇങ്ങോട്ടേ മണിച്ചേട്ടനല്ലേ പുള്ളി പേര് പറഞ്ഞേ. പുള്ളി വീടിനവിടെ നിന്ന് ഇങ്ങോട്ടൊരു നല്ല മുറ്റ് കയറ്റമായിരുന്നു. ഒരു തരത്തിന് ഇവിടെ എത്തി. ഇനി അങ്ങോട്ട് കുറച്ച് നിരപ്പാന്ന് തോന്നുന്നു. നോക്കാം നമുക്ക്. ഇവിടെയൊക്കെ ഉണ്ടല്ലോ പക്കാ വിജനമാണല്ലോ. വഴി ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ അല്ല. അവിടെ ഒരു ഷെഡ് പോലെ എന്തൊക്കെ കാണണം. താഴോട്ടൊരു വഴി പോകണം. ഇങ്ങോട്ടാരും ഇല്ലല്ലോ അങ്ങനെ. ഇതെങ്ങോട്ട് പോകുന്ന വഴി? ഇതാണ് റോഡ്, അതാണ് റോഡ്. ഇതിലെ അധികം ആൾക്കാർ നടക്കുന്നില്ലെന്നോ അല്ലേ? ഇതിലെ ആൾക്കാർ പോകുന്നു. വണ്ടിയുടെ വീൽപ്പാടൊക്കെ എളുപ്പ വഴി നോക്കി. ഓ, ഒരു വീട് കോട്ടയത്താണ്, ഇന്നൊരു വീട് തിരുവല്ലയിലാണ്. ആ കലുങ്കിനടി കൂടെ വെള്ളം ഒഴി വരുന്നതാണ്. നല്ല സെറ്റപ്പായിട്ടാണ് റോഡ് പണിതായിരുന്നത്. ഈ വഴി ഏതാ ആ മലയുടെ അതിലേ കൂടെ പോകുന്ന വഴി കേട്ടോ. അപ്പം അതിലേ പോയാൽ നമുക്ക് വഴി തെറ്റും. ഇവിടുന്ന് അങ്ങോട്ട് വഴി മൊത്തം അടഞ്ഞു നോക്കാം. താഴെക്കൂടി ആൾക്കാർ നടക്കുന്ന കൂടുതലും അല്ലേ. ഇവിടെ ഒരു ഉറവച്ചാലൊക്കെ ഉണ്ടല്ലോ, ഇതുണ്ടോ? ആ നല്ല മഴയാണെങ്കിൽ അവിടെ നല്ല വെള്ളം വരെ വരികേ. ആ ഇവിടെ ഒരു റോഡ് പണിയുടെ മെഷീനറികളൊക്കെ ഇരിക്കുന്നു ഉണ്ട് കേട്ടോ. എൻ്റെ പൊന്നെ, ഇമ്മാതിരി നടത്തിയാൽ നടന്നിട്ടില്ല. ഇതുണ്ടോ, പണിക്ക് വേണ്ടി എന്തൊക്കെയോ ഷെഡോ പരിപാടിയൊക്കെ താൽക്കാലികമായിട്ട് ഉണ്ടാക്കിയത്. ഓ, നമ്മളിനി ഒരുപാട് മുകളിലോട്ട് പോകുന്നില്ല കേട്ടോ. വയ്യ ഇനിയും കയറ്റം കയറാൻ.
ഇവിടെ കൊണ്ടൊക്കെ കിട്ടുന്ന കാഴ്ചകളൊക്കെ എടുക്കാം. ഓ, ഇതുപോലുള്ള സ്ഥലമൊക്കെ പാറ പൊട്ടിച്ച് റോഡുണ്ടാക്കുന്ന കാര്യം ടൂറിസം പരിപാടിക്കുള്ള ഇതല്ല. അതാ. ഓ, അപ്പോൾ ഇത് താഴെ ഇതൊരു ക്രഷറാ കേട്ടോ. ഇവിടുന്ന് കല്ല് പൊട്ടിച്ച് പൊട്ടിച്ച് ഈ റോഡിൻ്റെ പണിക്ക് വേണ്ടിയൊക്കെ എടുക്കുന്ന ഇവിടെ. അതാണ് ഈ താഴെ കാണുന്നത്. അതിലേ ഒരു പുഴ ഒഴുകുന്നുണ്ടോ കാട്ടിനുള്ളിൽ കൂടെ. ഇങ്ങോട്ട് കറണ്ട് വഴിയൊന്നുമില്ല, അത് കാരണം പോകുന്നില്ല കേട്ടോ. അത് നോക്കി അങ്ങോട്ടൊക്കെ ഇനി പോകണോ? അതിൻ്റെ അപ്പുറം വല്ല കാഴ്ചകളും ഉണ്ടോ? ഓ, നമ്മൾ കയറി വന്ന പാവം ഇതെല്ലാം. അടിപൊളി സ്ഥലം കേട്ടോ. നല്ല മഴക്കാലത്തെ അതിലേ ഒഴുകുന്ന ആ പുഴയില്ലേ, അത് ഇങ്ങോട്ടും കൂടെ കയറി അങ്ങ് ഒഴുകുവേ. അങ്ങനെ ഇതെല്ലാം കൂടെ ഇങ്ങനെ കണ്ടമാനം കുത്തി ഒലിച്ച് കിടക്കുന്നത്. അതിന് കൂടെ പാറ പൊട്ടിച്ചിട്ടോ വെള്ളം ഒഴുകിയിട്ട് കല്ല് കിടക്കുന്ന നോക്കി, കുഴിയൊക്കെ കുത്തി എന്നാ ഭീകരമായിട്ടാണ്. ഇതിലൊക്കെ വെള്ളം ഒഴുകുന്നുണ്ടേ. ഓ, അവിടെയൊക്കെ നിരങ്ങി പോന്നേക്കോ. ഓക്കെ, ഇതിലേക്ക് ആരെങ്കിലും പോകുന്നുണ്ടോ? ഓ, ഇത് കോൺക്രീറ്റ് ആയിരുന്നു കേട്ടോ. ഉണ്ടോ, ഇപ്പം മൂടിപ്പോയി. ഇവിടെ ഇതാ വെള്ളം ചാടുന്ന നോക്കി. അപ്പം നമ്മളൊരു കരിങ്കാലാണ് നിൽക്കുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ എങ്ങനെയുണ്ട്? ഞാൻ ഒരുപാട് നാൾ കൂടി ഒരു മലകയറ്റം നടത്തി കേട്ടോ. പിന്നെ മുകളിലോട്ട് ഇനിയും പോകാം, പക്ഷേ ഒരാളും കൂടെ കൂടെ നിന്നാലേ പോകാൻ പറ്റുള്ളൂ. മുകളിലോട്ട് ഭയങ്കര വിജനമായ സ്ഥലമാണ്. നമ്മൾ മനഃപൂർവ്വം ചെന്ന് എങ്ങോട്ടും തല വെച്ച് കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ നമുക്ക് ഇനി നേരെ തിരിച്ച് താഴോട്ടിറങ്ങി പോകാം. അപ്പം ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ. എല്ലാവരിലേക്കൊന്ന് എത്തിച്ചു കൊടുക്കാൻ പരമാവധി ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാവേ.